ഹായ് ഗെയ്സ്, ഇത് ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന റെഡ് മോളികളാണ്. ഇന്ന് ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്തപ്പോൾ അതിനെ ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എല്ലാവർക്കും മീനെ ഇഷ്ടപ്പെട്ടു. മോന് മീൻ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അവന് വേണ്ടി മേടിച്ചതാണ്. മോനാണ് മീനിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ചെയ്യുന്നത്. രാവിലെ എണീറ്റാലുടനെ അതിന് തീറ്റ കൊടുക്കുന്നതും എല്ലാ കാര്യങ്ങളും അവനാണ് ചെയ്യുന്നത്.
അവൻ ആഹാരം കഴിക്കുന്നതിനേക്കാൾ മീനിന് ആ തീറ്റ കൊടുക്കുന്നതിനാണ് അവന് താല്പര്യം.
ആഴ്ചയിൽ ഒരു ദിവസം അവന് ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യണം. ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി മാത്രം ആരുടെയെങ്കിലും സഹായം വേണം. ഇല്ലെങ്കിൽ അവൻ തന്നെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി ചെയ്യുന്നത്.
ഇനിയും ധാരാളം മീനുകളെ മേടിച്ച് വളർത്തണമെന്നാണ് അവൻ്റെ ആഗ്രഹം. സ്കൂളിലെ എല്ലാ വിഷയത്തിലും നല്ല മാർക്ക് മേടിച്ചാൽ മീനുകളെ മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉത്സാഹിച്ച് പഠിക്കുകയാണ്.
ഇതുകൂടാതെ വേറെ മീനുകളും അവനുണ്ട്. എല്ലാവർക്കും മീനുകളെ ഇഷ്ടമായോ? എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.